ഇൽമും തസവുഫും ഇത് രണ്ടും സമഞ്ജസമായി സമ്മേളിപ്പിച്ചുകൊണ്ടുള്ള പണ്ഡിത ദർശനം, അത് തന്നെയാണ് ലോകത്തെ പണ്ഡിതന്മാരുടെ ചരിത്രത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അങ്ങനെ തന്നെയായിരുന്നു. അദ്ദേഹവും മുഅത്ത പോലെയുള്ള വലിയ ഗ്രന്ഥങ്ങൾ വിരചിച്ച ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അദ്ദേഹം പറയുന്നത് അങ്ങനെ തന്നെയാണ്. മൻ തഫഖഹ വലം യതസവ്വഫ ഫഖദ് തഫസ്സഖ വമൻ തസവ്വഫ വലം യതഫഖഹ ഫഖദ് തസന്ദഖ വമൻ ജമഅ ബൈനഹുമാ ഫഖദ് തഹഖഖ. ചുരുക്കി പറഞ്ഞാൽ കേവലം തസവ്വുഫിന്റെ ജ്ഞാനമില്ലാതെ ഫിഖീന്റെ ഹുക്മുകൾ മാത്രം അറിയുന്നവർക്ക് അത് പോരാ എന്നുള്ളതാണ്. എന്നതുപോലെ തന്നെ ഫിഖീന്റെ ഹുക്മുകൾ അറിയാതെ തസവ്വുഫിന്റെ ജ്ഞാനം മാത്രമുള്ളവർ അതും പോരാ എന്നുള്ളതാണ്. അപ്പോ ഫഖീഹായിരിക്കണം, അതോടൊപ്പം തന്നെ സൂഫിയുമായിരിക്കണം എന്നുള്ള ദർശനങ്ങളാണ് ആ പണ്ഡിത ശ്രേഷ്ഠന്മാരൊക്കെ നമുക്ക് നൽകിയത്. വമൻ ജമഅ ബൈനഹുമാ ഫഖദ് തഹഖഖ. ഒരുമിച്ച് നിന്നാൽ, ഇത് രണ്ടും ഒരുമിച്ചാൽ അതാണ് ഹഖീഖത്തിലേക്കുള്ള ഏറ്റവും വലിയ മാർഗമായി ആ മഹാദാർശനികന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇമാമുനാ ഷാഫി റളിയല്ലാഹു അൻഹു അങ്ങനെ തന്നെയായിരുന്നു. അദ്ദേഹം ഷാഫി റഹ്മത്തുള്ളാഹിയെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ. പക്ഷെ അദ്ദേഹം ഷൈബാനു റായിയുടെ സദസ്സിൽ വന്നിരിക്കുമായിരുന്നു. മഹാപണ്ഡിതനായ ഇമാം ഷാഫി, അദ്ദേഹത്തോട് പലരും ചോദിക്കും, എന്തിനാ ഷൈബാനു റായിയുടെ സദസ്സിൽ അങ്ങ് പോയിരിക്കുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഹാദാ മിൻ വറസത്തിൽ അംബിയ, ഇദ്ദേഹം അമ്പിയാക്കളുടെ പരമ്പരയിൽപ്പെടുന്നു. അതായത് അനന്തരാവകാശം, ഉലമാക്കൾ വറസത്തിൽ അമ്പിയ പറയുന്നുണ്ടല്ലോ എന്നതുപോലെ തന്നെ സൂഫിയായ ഷൈബാനുറായിയും അമ്പിയാക്കളുടെ അനന്തരാവകാശിയായിട്ടാണ് മഹാനവർകൾ പറഞ്ഞത്. കുൻ ഫഖീഹൻ വസൂഫിയൻ വലാ തകുൻ വാഹിദ എന്നും ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയും. നിങ്ങൾ ഫഖീഹാവുക, പണ്ഡിതനാവുക, ഒപ്പം സൂഫിയുമാവുക, വലാ തകുൻ വാഹിദ, ഇതിലേതെങ്കിലും ഒന്ന് മാത്രമാവരുത് എന്ന് പറഞ്ഞുകൊണ്ട് പാണ്ഡിത്യത്തെ നിർവചിച്ചു. ആ പാണ്ഡിത്യത്തിന്റെയും തസവുഫിന്റെയും മാർഗത്തിലൂടെ സമൂഹം നയിക്കുന്ന പണ്ഡിതന്മാരെയൊക്കെ തന്നെ നമുക്ക് പരിചയപ്പെടുത്തി. അതാണ് ഇസ്ലാമിന്റെ യഥാർത്ഥ ചരിത്രവും. മദ്ഹബിന്റെ എല്ലാ ഇമാമുമാരും ഇതൊക്കെ തന്നെയാണ് നമുക്ക് പറഞ്ഞു തന്നത്. ആ പാരമ്പര്യം തന്നെയാണ് കേരളത്തിൽ വന്നാലും നമുക്ക് കാണുവാൻ കഴിയുന്നത്.
17-ാം വയസ്സിൽ തന്നെ ഖുത്ബാനിയത്ത് പ്രകടിപ്പിച്ച മമ്പ്രം തങ്ങളെ മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി, അവരുമായിട്ടുള്ള ബന്ധം അങ്ങനെയായിരുന്നു. ഉമർ ഖാദി ഉന്നത പണ്ഡിതനായിരുന്നു, സൂഫിയായിരുന്നു. തങ്ങളുമായിട്ട് വലിയ ബന്ധം അദ്ദേഹം പ്രകടിപ്പിച്ചു. ചാപ്പനങ്ങാടി ബാപ്പുസ്ലിയാരും സമാദരണീയരായ ശംസുൽ ഉലമയും ഒക്കെ കാത്തുസൂക്ഷിച്ചതും അത്തരത്തിലുള്ള ബന്ധങ്ങളാണ്. ഇങ്ങനെ തസവ്വുഫിന്റെയും അതുപോലെ തന്നെ കർമ്മശാസ്ത്രത്തിന്റെയും, അത് രണ്ടും മനുഷ്യന് ആവശ്യമാണ്. കർമ്മശാസ്ത്രം ജീവിതത്തെ നേരായ മാർഗത്തിലൂടെ കൊണ്ടുപോകാൻ, തസവ്വുഫ് ജീവിതത്തെ വ്യക്തമായ വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകുവാൻ, ഈ പാഠങ്ങളിലൂടെ നമുക്ക് നമ്മെ പഠിപ്പിച്ച പാരമ്പര്യമുള്ള സൂഫിവര്യന്മാരുടെ, പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ ആ മഹനീയമായിട്ടുള്ള ചരിത്ര പാരമ്പര്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുണ്ട് ഉള്ളത്. അത് 100 വർഷങ്ങൾക്ക് ശേഷം അത്.